ഇവന്മാർ എവിടം വരെ പോകുന്നുണ്ടെന്ന് നോക്കട്ടെ. ഈ പോകുന്നവൻ ഇച്ചിരി വില്ലനാ കേട്ടോ. അത് പോക്കുണ്ട് പോക്കുണ്ട്, മറ്റേ പോകണ്ടോ? എവിടം വരെ പോകുന്നു നമുക്ക് നോക്കാം. പോടാ പോടാ, നിന്നെ ഞാൻ ഫോളോ ചെയ്യാൻ. എവിടം വരെ പോകുന്നറിയട്ടെ. അവനവിടെ നിൽക്കുക കേട്ടോ. അവനെന്തോ ദേഹാസ്വസ്ഥ ഉണ്ടായിരുന്നു. ചൊറിയോ. ആ, അവിടെ യാത്ര ചെയ്യുക. മറ്റേ വന്ന് കൂട്ടിയിടിച്ച് പിന്നെ ആ ഇല്ല. ആ, പോട്ടെ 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 പോട്ടെ. അവനെന്താ പറ്റി? അവന് ദാഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ആ ഓടാ, അവന്മാർ തമ്മിൽ എന്തോ ചർച്ച കേട്ടോ. പിന്നെ ഷെയർ ചെയ്തു, എന്തോ ഊർജ്ജമായിട്ട് ഷെയർ ചെയ്തു. രണ്ടോടെ പോവാ പോവാ പോവാ, പോട്രാ പോട്രാ പോട്രാ, നീ എവിടം വരെ പോകുന്നറിയട്ടെ. ആഹാ, ആ പിന്നെ ആ പോട്ടെ പോട്ടെ പോട്രാ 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 അങ്ങോട്ട് പോട്രാ. ആ, അവൻ താഴോട്ടിറങ്ങി, അവൻ താഴോട്ടിറങ്ങി. അവനെ അവൻ വീണ്ടും അവൻ അങ്ങോട്ട് പോവാണ്. അവനെന്തോ ആരെ അന്വേഷിച്ചുള്ള പോക്കാന്ന് തോന്നുന്നു കേട്ടോ. നല്ല പൈസ മേടിച്ചതാണോ? ഇനി ഷെയറിട്ട ബാക്കി വല്ലതും കിട്ടാനുണ്ടോ? ആരണ്ടൊക്കെ അന്വേഷിക്കുന്നുണ്ട്, ഒന്നും കണ്ടു കിട്ടുന്നുണ്ടോ? ആഹാ. ആടാ, ആ പോട്രാ പോട്രാ പോട്രാ. അവിടെ. ആഹാ, അതെല്ലാം തപ്പി ഇന്നലെ ഇവിടെ എല്ലാം വന്ന ആ മറ്റവനെ ഒരുത്തനെ കണ്ടു, ഒരുത്തനെ വിട്ടു കേട്ടോ. ഒരുത്തനെ കണ്ടപ്പോൾ വിട്ടു. എന്താണ്, അവൻ കലിപ്പിട്ടിപ്പാന്ന് തോന്നുന്നു. ആ പോട്രാ പോട്രാ പോട്രാ, അങ്ങോട്ട്. അങ്ങനെ പോ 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 പോ. അങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, വിട്ടാൽ പറ്റത്തില്ല. പോട്രാ പോട്രാ. അതാണ്ട് അവനെ തപ്പിയിരിപ്പുണ്ട്. അവൻ അവിടെ ഒരു എവിടാ എവിടാ? ഇവിടുന്ന് കുറേ മാതിരി വരുന്നുണ്ട് അവരെ. എന്നാ അവനവിടെ പമ്മി കിടന്നു. എനിക്ക് നിങ്ങന്മാർക്കും പൈസ കൊടുക്കണ്ടായിരുന്നു. അവിടെ നിന്ന് അവനെ ഞാൻ ഫോളോ ചെയ്യുന്നവനെ മനസ്സിലായി കേട്ടോ. വേറെ കുറേ ടീമുണ്ട്. അവന്മാരുടെ ഇവിടെ കൂടും. എനിക്ക് ഇവിടെ അങ്ങനെ വിവരം ഉണ്ടെന്ന് തോന്നുന്നു. എന്നെ ഷെയർ ഇട്ടടിക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. ഇവൻ എന്നെ ഇവിടെ നമുക്ക് അനക്കി വിട്ടാലോ? ആ, അവൻ എഴുന്നേറ്റ് എഴുന്നേറ്റ്. അവൻ ഇത്ര നേരം ഓടിയല്ലേ. ആ പോട്രാ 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 പോട്രാ. ഞാനവിടെ നിന്ന് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ തമ്മിൽ എന്തോ ചർച്ച, ഇന്നലത്തെ ഷെയർ ഇട്ടതിന്റെ കാര്യം. നമ്മൾ ഷെയർ ഇട്ടടിച്ചതിന്റെ ബാക്കി സാധനം കിട്ടിയതാ. അത് പറയുന്നുണ്ട്. എന്തോ അവന്റെ വേറെ നിൽപ്പുണ്ടോ? ആ ഉണ്ടോ? ഇതിന് ഇതിനുണ്ടോ? ഇത് രണ്ടാമത് നിൽക്കുന്നുണ്ടോ? ഇപ്പന്മാരെ എന്തോ പ്ലാനിങ്, ബിൽ പ്ലാനിങ് കേട്ടോ. ആ ഒരുത്തൻ ക്രോസ് ചെയ്ത് പോയിട്ടുണ്ട്. അവന്മാർ കുറേമാരവിടെ കൂടുന്നുണ്ട്. പ്രശ്നം വല്ലതാണോ എന്ന് അറിയത്തില്ല. ഇവന്മാരിവിടെ ഈ ഇവന്മാർക്കിട്ട് പണിയാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അവിടെ വേറെ ടീമുകൾ വന്നു. എന്തോ ഡിസ്കസിങ് അവിടെ ചർച്ച നടന്നിട്ടുണ്ട്, ചർച്ച നടന്നിട്ടുണ്ട്. ഇത് ഇവിടുന്ന് വേറെ ടീമുകൾ വന്നു. ഉണ്ടോ? അവനോട് പണിയാനുള്ള പരിപാടിയാണ്. പണികള പണികള ഒന്ന് ഉരസിയിട്ടുണ്ട്. ഉരസി അവൻ സൈലൻ്റായി അവിടെ കിടക്കും കേട്ടോ. അവനെന്തോ പ്രശ്നമുണ്ട് അവിടെ. സൈലന്റ് അവിടെ. അവനെ സൂം എന്ത് ചെയ്യണം? അവന്മാർ ഭിത്തി പറ്റിച്ചാണ്. എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ആ, അവനവൻ അനങ്ങാൻ കേട്ടോ. അങ്ങോട്ടുമാർ പണിതും പോകും. അവനിട്ട് പണി കിട്ടി. ഇവന്മാരെല്ലാം ഇവന്മാർ പോകണ്ട. ഇവന്മാർ പോടാ. അവൻ്റെ പണി ഇവന്മാർ. ആ, അല്ല കേട്ടോ, പോവാ, പയ്യെ പോ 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 പോ. നമ്മുടെ ഇവന്മാർ പുറകെ ഉണ്ട് കേട്ടോ. എനിക്ക് ഇവന്മാരെ ഒറ്റയ്ക്കിട്ട് പണിയാനുള്ള പരിപാടിയൊന്നും ആട്ടോ. അവൻ ഉരസുന്നുണ്ട് ബൈക്കോട്ട് നിന്ന്. അവൻ അതിൻ്റെ ബുള്ളറ്റ് കേട്ടോ. അവിടെ ബുള്ളറ്റ് റിവേഴ്സ് എടുത്തു. ഇവനൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഇവനെ വിട്ടു പോവുക. ഇവൻ്റെ മൈൻഡിൽ ഇവൻ്റെ നിന്ന് ഷെയർ ഇട്ട് എൻ്റെ ബാക്കി ഇവന് കിട്ടണം. അതാണ് ഇവൻ്റെ ലക്ഷ്യം. അതാണ് ഇവൻ വിട്ടു പോകുന്നത്. പോട്ടെ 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 പോട്ടെ. ഇവൻ എവിടം വരെ പോകുന്നറിയണം. അവനെ ചെന്ന് പിടിച്ച് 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 വേറെ അവനെ ചർച്ച കേട്ടോ, ഭയങ്കര ചർച്ച മതി. വാടാ, നിനക്കെന്നെ ബാക്കി നിൽപ്പുണ്ട്, നിന്നെ ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോകാണ്ടോ. ആട്ടോ, എൻ്റെ പേരണ്ടോ വരുന്നുണ്ടോ, മാറി കേട്ടോ. അവൻ അവിടെ തന്നെ നിൽക്കുക. മറ്റവൻ അങ്ങ് പോയിട്ടോ. അവൻ്റെ കൂടെ ഒന്നും പോകാൻ പോക്കുണ്ടോ? അവൻ വിട്ടു പോവാ. അവനാ സാധനം കൊടുക്കാന്ന് പറഞ്ഞു. ഇവനാ സാധനം കൊടുക്കാന്ന് പറഞ്ഞത്. അവൻ വിട്ടു പോവാ. എനിക്ക് സാധനം കൊടുക്കാൻ ഇവൻ എത്ര ദൂരം വരുന്നു? ഒന്ന് പറ്റിച്ചാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഉണ്ടോ, അതേ പോകണം, അതേ പോകണം കേട്ടോ. അപ്പോൾ അവനെ തപ്പി പോയി കഴിഞ്ഞാൽ മറ്റവനെ കിട്ടത്തില്ല. മറ്റവൻ എന്തോ പറ്റി അവനെന്ത് അവിടെ അവൻ അവിടെ ടയേർഡായി. നേരത്തെ നമ്മൾ പണി കൊടുത്തെന്ന് തോന്നുന്നു. അവന് നടക്കാനൊന്നും വയ്യ. ആ, അവൻ എഴുന്നേറ്റ് കേട്ടോ. രണ്ടാമത് അവൻ തിരിച്ച് നിന്നതാണ്. അവൻ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അവൻ അവിടെ ഓക്കെ, ഞാൻ പോവാ. അവിടെ കിടക്കുവാ, ടയേർഡായി. ഇതിൻ്റെ അടുത്ത ഭാഗം അടുത്ത ദിവസം കാണുന്നതായിരിക്കും കേട്ടോ. അതിൻ്റെ എങ്ങോട്ടാണ് പോകാൻ അറിയണ്ടേ നിങ്ങൾക്ക്.